ആരെങ്കിലൊക്കെ ഉണ്ടോ ലൈവില്? ആരെങ്കിലൊക്കെ ഉണ്ടോ ലൈവില് കാണാനായിട്ട് രാവിലെ? നമ്മുടെ എൻ്റെ വർക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ വീടിൻ്റെ വർക്ക്, അതിൻ്റെ സൂപ്പർവൈസറായിട്ടാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യണത്. നമ്മുടെ വർക്കിൻ്റെ ഇതുകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏ യൂട്യൂബിൽ ലൈവ്, യൂട്യൂബ് ചാനലുണ്ട് ഇപ്പൊ.
ഏ, അത് ഞാൻ കണ്ടു.
ആ അതന്നെ, അതില് ഇടയ്ക്ക് ലൈവ് പോകാൻ നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ.
അല്ലേ? അതിന് സബ്സ്ക്രൈബ് ചെയ്താൽ കിട്ടില്ലേ?
സബ്സ്ക്രൈബ് കാരണം ആയിരം സബ്സ്ക്രൈബർ ആണ്, നാനൂറ്റി സംതിങ് ആയുള്ളൂ.
ഏ, അപ്പൊ എത്ര കിട്ടും?
സബ്സ്ക്രൈബർ ആയതിനെ കാശ് കിട്ടും, നമ്മുടെ കണ്ടന്റിനനുസരിച്ച്
അല്ലേ? ആ,
കയറും.
എനിക്കാ മനസ്സിലാവണില്ല. ഞാൻ കണ്ടിട്ടുണ്ട് സബ്സ്ക്രൈബ്. ഞാൻ വെറുതെ ലൈക്ക് അടിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ആ, ഞാൻ കാണിച്ചു തരാം, ഫോണിൽ കാണിച്ചു തരാം.
ആ, ഓക്കെ. എന്നിട്ടപ്പോ ഞാനത് മുഴുവൻ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് എല്ലാം കാണുന്നുണ്ട്. പക്ഷെ സബ്സ്ക്രൈബ് എനിക്ക് ഞാൻ നോക്കി മനസ്സിലാവണില്ല. മറ്റേ
ഇപ്പോഴത്തെ പരിപാടിയല്ലേ ഇപ്പൊ ആൾക്കാർ അങ്ങനല്ലേ, ഇപ്പൊ വീടും കാര്യങ്ങളൊക്കെ വിൽക്കുന്നു.
ആ തന്നെ അല്ല, ഞങ്ങളുടെ മോൻ്റെ പുതിയ മറ്റേ തമിഴ് സിനിമ കണ്ടില്ലേ?
ഏ
പുതിയ പടം തമിഴ് ഞങ്ങളുടെ പോണ
ഏത്
സഞ്ജീവനി
ഏത് പടം?
പടം ഇതായില്ലേ? പടം പറഞ്ഞില്ലേ?
ആ
ഞാൻ കാണിച്ചുതരാം.
ആ ആരോടാ ആരോടാ?
സൂര്യര
സൂര്യയോടാ? ആ
സഞ്ജീവനി മലയാളം ആളും ഒരു പാട്ട് ഒരു പാട്ടുള്ളൂ. മറ്റേ ആളാണ്.
ആ
തങ്ങളുടെ മോനെ കണ്ടല്ലോ.
എന്നെ പെണ്ണുമ്പിള്ളുണ്ടല്ലോ. ഏ ഏ ആ ഇത് മറ്റേ ആ ഓ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
തമിഴ് തമിഴിലെ
ആ അതാണ് എനിക്ക് പേര് എനിക്കറിയില്ല, പക്ഷെ ഞാൻ സിനിമയിൽ കുറേ കണ്ടിട്ടുണ്ട്.
രാജാമണി എന്തിനാ ആളുടെ കൂടെ നിൽക്കാം.
കു- ആ, ആളുടെ പേര് എന്നിട്ടാ മാമന്റെ മോന്റെ?
എന്താ പറയുക, കരിങ്കാളിയില്ലേ? കരിങ്കാളി എന്നാണ് ക്യാരക്ടർ.
ആ പേര് എന്തിനാ?
അതിന് പൈസ പറ.
ആളെന്റെ ഫേസ്ബുക്കില് ഫ്രണ്ടാന്നുണ്ട്.
അതെ, പെണ്ണിൻ്റെ മോനാണ്.
ആ അതെ, ആള് ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ കൂടെ അതിന്റെ രണ്ട് മൂന്ന് പേരായിട്ട് ഫോട്ടോ ഇട്ട ഒരാള് എന്റെ ഫ്രണ്ടുണ്ട് ഫേസ്ബുക്കില്.
ആ, അതിൻ്റെ കൂടെ അല്ല.
എന്റെ വീഡിയോസിനൊക്കെ കമന്റ് ഇടാറുണ്ട്. ആളാന്നുണ്ട്.
അപ്പോൾ ആളിവിടെ ഹൈദരാബാദിലാണ് എത്തുള്ളൂ.
അതെ. ആ ഹലോ ഹലോ, നമ്മുടെ വർക്ക് നടക്കണ സൈറ്റാണ് കേട്ടാ. കരിങ്കല്ല് പണിക്കാരുണ്ട്, കോൺക്രീറ്റ് പണിക്കാരുണ്ട്. ഇവരെ സൂപ്പർവൈസ് ചെയ്യാന്നുള്ള പരിപാടിയാണ് നമ്മുടെ. എൻ്റെ പെണ്ണുമ്പിള്ള വന്നിട്ടില്ല ലൈവില്. Hello Maria Sharon. ആരുമില്ലേ? ആരൊന്നും പറയണില്ലല്ലോ. പത്ത് പതിനൊന്ന് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരൊന്നും പറയണില്ലല്ലോ. അതെന്ത് പറ്റി? ആരെങ്കിലൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വായോ? അവർക്കിപ്പോ ചായ കുടിക്കാനുള്ള സമയമായി. ഒരു ചായ കുടിക്കാൻ പോവാ. മരിയ ഷാരോൺ ഹലോ. പോയോള്? വേറെ ആരൊന്നും പറയാനില്ലല്ലോ. അബ്ദുൽ അബ്ദുൽ സലീം കെ കെ തുടങ്ങൂ. നമസ്കാരമുണ്ട്. എന്താണ് വിശേഷങ്ങളൊക്കെ? രാവിലെ തന്നെ മഴയൊക്കെ ഉണ്ട് അവിടെ? എന്താണ് വിശേഷം? ആരൊന്നും മിണ്ടലില്ല. എന്താണ്? ഞാൻ ഖത്തറിലാണ്, വീട് പഴുവിൽ. ആ പഴുവിൽ, ഓക്കെ. ആ കേൾക്കണം. ആ പഴുവിലാണ് സ്ഥലം. പഴുവില് എൻ്റെ ആൻറ്റിയുടെ വീടുണ്ട് പഴുവില്. ചേട്ടാ എന്താ ചെയ്യണേ? എന്താണ് പരിപാടി? ഞാൻ നാട്ടിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട, ഇരിഞ്ഞാലക്കുടയില്, ഇരിഞ്ഞാലക്കുട അല്ല കറക്റ്റ്, കടുപ്പശ്ശേരി എന്ന് പറയും. കടുപ്പശ്ശേരി അവിടെയാണ്.
വേറെന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണോ? മരിയ ഷാരോൺ പോയാ? എൻ്റെ പെണ്ണും പിള്ളേട്ടാ മരിയ ഷാരോൺ പോയാ? ഞാൻ ഖത്തറിലെ ഡ്രൈവർ, ഖത്തറിലെ ഡ്രൈവർ. എൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ ഉണ്ട് അവിടെ ഖത്തറിൽ, ഷെറി ചേട്ടൻ, ഷെറിൻ എന്ന് പറഞ്ഞിട്ട്. ആളും ഡ്രൈവറായിട്ട് തന്നെ വർക്ക് ചെയ്യണം അവിടെ. പുൾപ്പുളുത്യൻ ചേട്ടാ നമസ്കാരം. നമസ്കാരം. എന്താണ് വിശേഷങ്ങളൊക്കെ? എന്താണ് ചെയ്യുന്നത്?
നാനൂറ്റി എൺപത്
മരിയ ഷാരോൺ അവൾക്ക് വീട്ടിലിപ്പോൾ കാണാൻ കിട്ടാത്തതുകൊണ്ടേ
കഴിച്ച് നൂറ്റി മുന്നൂറ്റി
അവൾ ലൈവ് കണ്ടോണ്ടിരിക്കുക.
വണ്ടിയിലേക്ക് ഇന്നലെ അടിച്ച അത് ചേട്ടൻ വീട്ടിൽ പോയി ഞാൻ അരി അടിക്കാൻ പോണം. ടോപ്പ് അടിക്കണം.
ഞാനിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് വർക്ക് ചെയ്യണേ. അപ്പം അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വർക്ക് സൈറ്റിലാണ് ഞാനിപ്പോൾ. അവിടുത്തെ വർക്കുകളാണ് ഈ കാണുന്നത്. നമുക്ക് പിന്നെ മഴയൊന്നൊരു പ്രശ്നമില്ല. മഴയിൽ തന്നെ നമ്മൾ പണി നമ്മുടെ നീങ്ങുന്നുണ്ട്. വേറെ പണിയൊന്നുമില്ല. ഇല്ല മോളെ, ഇതൊക്കെ തന്നെയല്ലേ പണി. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പണി. പെണ്ണും പിള്ള അങ്ങനെ ചോദിച്ച സ്ഥിതിക്ക് അപ്പൊ ശരി.
കട്ടപ്പാടത്തിന് വണ്ടി കൊണ്ട് പെട്രോൾ വാങ്ങാൻ പോയി, പെട്രോൾ കളഞ്ഞു. അത് വേറെ പെട്രോൾ അടിച്ചു.
നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണാറില്ലേ?
എന്നിട്ട്
എന്താണ് നമ്മുടെ വീഡിയോസിനെ പറ്റി അഭിപ്രായം? എന്താണ്?
ഇത് കഴിഞ്ഞു പത്തര.
ആരൊന്നും പറയാത്തോണ്ടാണ് ഞാനൊന്നും പറയാത്ത. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെങ്കിൽ നമുക്ക് സംസാരിക്കായിരുന്നു. എല്ലാവരും പോയി.
പിന്നെപ്പോ ഒന്ന് നോക്കി തള്ളി അവിടെ കുറച്ചേരം നട പിന്നെ കണിക്കുളത്തിന്റെ അവിടെ ഇരുന്നു.
മലയാളത്തിൻ കണ്ണി.
കണിക്കുളത്തിന്റെ അവിടെ കുറച്ചേരം ഇരുന്നു.
ആരുമില്ലല്ലോ, എല്ലാരും പോയാ? ആറ് പേരാണ് കണ്ടോണ്ടിരിക്കുന്നത്, ആരൊന്നും പറയണില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴല്ലേ എനിക്കും കൂടി എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് ഹായ് പറയായിരുന്നു, അഭിപ്രായങ്ങൾ പറയായിരുന്നു.
എവിടെയാ പോരെ?
ഇല്ല, ഞാൻ ചാർജിൽ വന്ന. ഉണ്ണികൃഷ്ണൻ നെയ്യം, അത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലേട്ടാ. Video super. Unnikrishnan Nair hi hi ചേട്ടാ, നമസ്കാരം. എന്താണ് വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഉണ്ടോ അവിടെ? എവിടെ സ്ഥലങ്ങളൊക്കെ? ബലാനോ വി സി, ബലനോ വി സി അല്ല സോറി, ബാലൻ വി ബാലൻ ബാലനോ വി സി ആണോ? ഹലോ, സോറി, എന്തെങ്കിലും പറയണേൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കട്ടാ. ഇതിനകത്ത് സ്പെല്ലിങ് ബാലനോ ബാലനോ ബലാനോ ഈസിയോ അങ്ങനെയാണ് കാണുന്നത്. ഹലോ, നമസ്കാരമുണ്ട്. എന്താണ് വിശേഷങ്ങളൊക്കെ? Okay fine. Thrissur, തൃശ്ശൂരാണല്ലേ? നമ്മൾ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട, ഇരിഞ്ഞാലക്കുട പ്രോപ്പർ ഇരിഞ്ഞാലക്കുട അല്ല, ഇരിഞ്ഞാലക്കുട ഒരു ഏഴെട്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് താമസിക്കുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയൂ. എന്താ ചെയ്യണേ ചേട്ടൻ? തൃശ്ശൂർ കറക്റ്റ് പ്രോപ്പർ തൃശ്ശൂരാണോ? തൂവാനക്കിളിമണി മലയാളത്തിൻ കനിവേ.
ഹലോ, പോയാ? അപ്പൊ ശരി, ഓക്കെ. വേറെ ഇപ്പൊ ആരും ഒന്നും പറയണ കാണാനില്ല. പേരാമംഗലം, ആ ഓക്കെ ഓക്കെ ഓക്കെ, പേരാമംഗലം അല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അവിടേക്കൊന്നും വന്നിട്ടൊന്നുമില്ല. ഉം, ഞാൻ കേട്ടിട്ടുണ്ട്. ഉം. എന്താ പരിപാടി? ഖത്തറിലുള്ള താങ്കളുടെ കൂട്ടുകാരൻ ജില്ലാ കൂട്ടായ്മയിലുണ്ടോ? എനിക്ക് ആ- അറിയില്ല കേട്ടാ. ആ കൂട്ടായ്മയിലുണ്ടോന്ന് എനിക്കറിയില്ല. ആളിപ്പോ ഖത്തറില് മൂന്നാലഞ്ച് കൊല്ലായതുകൊണ്ട് ഖത്തറിൽ തന്നെ. ഇപ്പൊ അവിടുത്തെ ഉം, എന്തോ ഒരു കോൺട്രാക്ടറിന്റെ വണ്ടി ഓടിക്കുന്നതാണ് എൻ്റെ അറി- അറിവ്. ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ ട്ടാ. ഞാൻ ചോദിച്ചു നോക്കിയിട്ട് ഞാൻ എന്തായാലും അടുത്ത ലൈവിൽ ഞാൻ പറയാം. Abdul Saleem K K, okay. ചേട്ടൻ എവിടെ ഡ്രൈവറായിട്ട് ഏത് കമ്പനിയിലാണ്? അല്ലെങ്കിൽ എങ്ങനെ ടാക്സിയാണോ ഓടിക്കണേ? പഴുവിലൊക്കെ ഞാൻ ആദ്യം വരാറുണ്ട് കേട്ടോ. പഴുവിൽ നമ്മുടെ ഈ അവിടെ ഉം, ആ അന്തോണിസ് പുണ്യാളുടെ കപ്പലില്ലേ, അതിന്റെ ബാക്കിൽ ആണ് കുറച്ച് നേരം നീങ്ങിയിട്ടാണ് എൻ്റെ ആൻറ്റിയുടെ വീട്. ഞങ്ങൾ മുന്നൊക്കെ വരാറുണ്ട് അവിടെ. കുറേ ലവ് ചിഹ്നങ്ങളൊക്കെ വരുന്നുണ്ട്. മിക്കതും എൻ്റെ കൊച്ചായിരിക്കാനാ ചാൻസ്. അവനിത് കണ്ടോണ്ടിരിക്കുന്നതുകൊണ്ട് അവളുടെ ഫോണിൽ. ആ റിട്ടയർഡ് ലൈഫാണല്ലേ. Okay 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 okay. എന്തായാലും സന്തോഷം, ലൈവിൽ എല്ലാവരും കണ്ടതിന് സന്തോഷം, നിങ്ങളൊക്കെ സംസാരിച്ചതിൽ സന്തോഷം. നമ്മുടെ വീഡിയോസ് കാണുന്നവര് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമന്റുകളൊക്കെ ആണെങ്കിൽ ഒന്ന് പറയുക. വീണ്ടും നമ്മുടെ വീഡിയോസ് നമ്മൾ മാക്സിമം എന്താ പറയുക അങ്ങനെ നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും ഒരു ധാരണ ഇല്ലാണ്ടാണ് ഇതിലേക്ക് വന്നേക്കണേ, തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങളുടെ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കയറി വരാമെന്നാണ് ഒരു പ്രതീക്ഷ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാവരെയും പോലും സമയങ്ങളൊന്നും കിട്ടാനില്ല വീഡിയോസ് ചെയ്യാനും അതിനെപ്പറ്റിയൊന്നും പറയാനായിട്ട് സമയമൊന്നും കിട്ടാനില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ ഒന്ന് രണ്ട് സമയം ചെറിയ ഗ്യാപ്പുകളിലാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം. അപ്പോൾ ഓക്കെ.